മതസൗഹാർദ്ദം വിളംബരം ചെയ്ത് ഉദ്യാവര അരസു മൻജിഷ്ണാർ ക്ഷേത്രം ഭാരവാഹികൾ ആയിരം ജമാഅത്ത് പള്ളിയിലെത്തി. ഉത്സവം ക്ഷണിക്കുവാനെത്തിയ ക്ഷേത്രം ഭാരവാഹികൾക്ക് സ്നേഹോഷ്മളമായ സ്വീകരണമാണ് ആയിരം ജമാഅത്ത് ഭാരവാഹികൾ നൽകിയത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
വിഷു കഴിഞ്ഞ് ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് എല്ലാ വർഷവും ഉദ്യാവര മാട അരസു മൻജിഷ്ണാർ ക്ഷേത്ര ഭാരവാഹികൾ ഉത്സവം ക്ഷണിക്കുവാൻ ആയിരം ജമാഅത്ത് പള്ളിയിലേക്ക് എത്തുന്നത്. ക്ഷേത്രം ഭാരവാഹികൾക്ക് ഉത്സവം പോലെ തന്നെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് ആയിരം ജമാഅത്ത് പള്ളിയിൽ പോയി ഉത്സവം ക്ഷണിക്കുന്നത്. മതസ്നേഹത്തിന്റെ പ്രഭ ചൊരിഞ്ഞ് ഘോഷയാത്രയായാണ് ക്ഷേത്രം ഭാരവാഹികൾ ആയിരം ജമാഅത്ത് പള്ളിയിലേക്ക് യാത്ര തിരിച്ചത്. ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി ചുവന്ന ഉടയാടകളും മുല്ലമാലകളും അണിഞ്ഞ വെളിച്ചപ്പാടന്മാരും വാദ്യമേളങ്ങളും ഉണ്ടായിരുന്നു. കാൽനടയായി എത്തിയ ക്ഷേത്രം ഭാരവാഹികളെ പള്ളിയുടെ കവാടത്തിൽ കാത്തുനിന്ന ജമാഅത്ത് ഭാരവാഹികൾ നിറഞ്ഞ സ്നേഹത്തോടെ പള്ളിയുടെ അകത്തേക്ക് ആനയിച്ചു. പള്ളിമുറ്റത്തെത്തിയ വെളിച്ചപ്പാടന്മാർ അന്തരീക്ഷത്തെ ഭക്തി നിർഭരമാക്കി ഉത്സവത്തിന്റെ വരവറിയിച്ച് ഉറഞ്ഞുതുള്ളി. ഉത്സവം ക്ഷണിച്ചു മടങ്ങുന്ന ക്ഷേത്ര ഭാരവാഹികൾക്ക് ജമാഅത്ത് ഭാരവാഹികളും നാട്ടുകാരും സ്നേഹപൂർണമായ യാത്രയയപ്പാണ് നൽകിയത്. ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ ഭാരവാഹികൾ ക്ഷേത്രം അധികാരികളെ കാര്യം ധരിപ്പിക്കുകയും ഉത്സവത്തിൽ ജമാഅത്തിന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയും ചെയ്തു. എല്ലാ വർഷവും ക്ഷണം സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്കെത്തുന്ന ജമാഅത്ത് ഭാരവാഹികൾ പണവും നെല്ലും കാണിക്കയായി നൽകും. പള്ളിയിലെ ഉറൂസ് നേർച്ചയ്ക്ക് ക്ഷേത്ര കമ്മിറ്റിയും തിരിച്ച് അരിയും നെയ്യും വെളിച്ചെണ്ണയും നൽകാറുണ്ട്. ക്ഷേത്രത്തിൽ ജമാഅത്ത് ഭാരവാഹികൾ ഇടതുവശത്തും ക്ഷേത്രം ഭാരവാഹികൾ വലതുവശത്തും ഇരുന്നാണ് ഉത്സവ ചടങ്ങുകൾ നടത്തുക.
ആദ്യത്തെ വെള്ളിയാഴ്ച ഉദ്യാവരം മാടാ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ക്ഷണിക്കാൻ വേണ്ടി ഉദ്യാവരം ആയിരം ജമാഅത്തിന്റെ പള്ളി അങ്കണത്തിലേക്ക് വെള്ളിയാഴ്ച ദിവസം വരുന്നത് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും വന്നിരിക്കുകയാണ്. പള്ളി ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, ഭാരവാഹികൾ എല്ലാവരും അവരെ ഹാർദവമായി സ്വാഗതം ചെയ്തു, സ്വീകരിച്ചു. എല്ലാ ദിവസത്തെ പോലെയും എല്ലാ വർഷത്തെ പോലെയും ഇപ്രാവശ്യവും അവർ നമ്മൾക്ക് ക്ഷണം നൽകി.
ആ ക്ഷണത്തിന് ഞങ്ങൾ സ്വീകരിച്ചു. ഉത്സവ ദിവസങ്ങൾ വളരെയധികം ഭംഗിയായി സൗഹാർദ്ദത്തോടു കൂടി പരിപാടി നടക്കും. അതിന് എല്ലാ രീതിയിലുള്ള എല്ലാ വർഷത്തെ പോലെയുള്ള സഹകരണവും നമ്മുടെ ജമാഅത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉദ്യാവരയ്ക്ക് ഐശ്വര്യവും സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന അണ്ണ, തമ്മ, മുണ്ടത്തായ ദൈവങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ധർമ്മസ്ഥലയിൽ നിന്നെത്തിയ അണ്ണ, തമ്മ ദൈവങ്ങൾക്ക് മുണ്ടത്തായ ദൈവം തുണ നൽകിയെന്നാണ് ഐതിഹ്യം. ഈ സൗഹൃദത്തെ തുടർന്ന് മുണ്ടത്തായ ദൈവം തനിക്കും അണ്ണ, തമ്മ ദൈവങ്ങൾക്കും ഐസ്രാൽ ഗുത്തു തറവാട്ടുകാരോട് ക്ഷേത്രം ഒരുക്കുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെയാണ് വർഷങ്ങൾക്ക് മുൻപ് ഉദ്യാവര അരസു മഞ്ചിഷ്ണ ക്ഷേത്രം നിർമ്മിക്കാനിടയായതെന്നാണ് വിശ്വാസം. ഏതായാലും മതസൗഹൃദത്തിന്റെ നിറവിൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഒരു നാടിന്റെ ഉത്സവം തന്നെയാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അടുത്ത മാസം എട്ടിന് കൊടിയുയരും. നാല് ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. പതിനാലിന് കൊടിയിറങ്ങും. Abdurahman Udyavar, news bureau, Manjeshwaram.